Ready. Dada.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാനും നിങ്ങളൊക്കെ ഖുദ്റത്തിന്റെ ലോകത്താണ് ജീവിക്കുന്നത്. സുബ്ഹാനള്ളാ, നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കിയേ. റീൽസ് എടുക്കാൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി മൃതദേഹം കണ്ടെത്തിയത് 2 ദിവസത്തിന് ശേഷം. സംഭവം മഹാരാഷ്ട്രയിലാണ്. തംഹിനി ഘട്ടിയിലെ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്തു ചാടി യുവാവിന്റെ മൃതദേഹം 2 ദിവസത്തിന് ശേഷം കണ്ടെത്തി. എന്താ കഥ? 38-കാരനാ. റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി സാഹസം കാട്ടിയതാണ്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. യുവാവ് മുൻ സൈനികനാണ്. 30 അംഗ സംഘത്തിനൊപ്പം ട്രക്കിങ്ങിന് എത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഞെട്ടിക്കുന്ന വീഡിയോയിൽ യുവാവ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. യുവാവ് വെള്ളത്തിലേക്ക് ചാടിയ ശേഷം പാറയിൽ പിടിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നത് കാണാം. എന്നാൽ ശക്തമായ ഒഴുക്കിൽ ചുഴിയിൽപ്പെട്ട യുവാവ് താഴേക്ക് പോവുകയായിരുന്നു. സന്നദ്ധ പ്രവർത്തകരും സുരക്ഷാ സേനയും ചേർന്നാണ് യുവാവിനായി തെരച്ചിൽ നടത്തിയത്. മങ്കാവിൽ നിന്നും കണ്ടെത്തിയ ഇയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഇതാണ് അവസ്ഥ. റീൽസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവസാനം ബോഡിയായി പോസ്റ്റ്മോർട്ടത്തിനെത്തി. എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ പടച്ച തമ്പുരാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലും പലതും നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു കുടുംബത്തിലെ 5 പേരാണ് റബ്ബിലേക്ക് മടങ്ങിയത്. അള്ളാഹു എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.